അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനതല്ല ആലോചിക്കണതേ, ഇപ്പൊ ഈ സുപ്രഭാതം പത്രം പോലെ ഒന്നും അല്ലല്ലോ ഇപ്പൊ ചന്ദ്രിക. പാർട്ടിയുടെ അങ്ങേയറ്റം ഹൃദയത്തിൽ ഏറ്റിയിട്ടുള്ള നെഞ്ചിൽ കുടികൊള്ളുന്ന പാർട്ടിക്കാരായ ആളുകളാണല്ലോ ഇപ്പൊ 99% ചന്ദ്രിക വരുത്തുക. ആ ആളുകള് രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് സുബിസ്കാരൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ പേപ്പറുണ്ട് നോക്കുമ്പോ കാണുക, ഏയ് കേരളത്തിന്റെ വികസന നായകൻ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഇരട്ടച്ചങ്കൻ, ഏയ് എന്തോ ഒരു രസീകാരം കാണാന് അല്ലേ? അപ്പൊ തന്നെ ഉണ്ടാവൂലേ ഈ പാവപ്പെട്ട പ്രവർത്തകർക്ക്, ഔ പടച്ചോനെ നമ്മളെ കായും കൊടുത്തിട്ട് പാർട്ടീനെ നന്നാക്കാനും പാർട്ടി പത്രം നന്നാക്കാനും വേണ്ടിയിട്ടല്ലേ പടച്ചോനെ ഞങ്ങൾ കൊടുത്ത്, എന്നിട്ട് കാണുന്നതാണെങ്കിലോ ഈ ചെങ്ങായിയുടെ മുഖം എങ്ങനെ പടച്ചോനെ സഹിക്കുക? ഇത് പറയാൻ പറ്റാത്തോണ്ടാവൂലേ പലരും. എനിക്ക് തോന്നുന്നു ഇങ്ങനെ പേപ്പർ നിർത്തിയ ആളുകൾ കുറെ ഉണ്ടാവും കേട്ടോ, നമ്മളറിയാത്തോണ്ടേക്കാരം. ചന്ദ്രിക നിർത്തിയവര് കുറെ ഉണ്ടാവും, എന്നിട്ട് സുപ്രഭാതം മേടിച്ചവരുണ്ടാവും ചിലപ്പോ. എനിക്ക് തോന്നുക പേപ്പർ ആ പിന്നെ ഇടുന്ന ആളുകളോട് രഹസ്യമായിട്ട് ചോദിച്ചാൽ ചിലപ്പോൾ അറിയാൻ പറ്റുമായിക്കാരം. ശരിക്കും ഇത് ഈ പാർട്ടിയുടെ ഈ മറ്റേ മുറിച്ചാല് എനിക്ക് തോന്നുന്നു പച്ചരക്തം വരുന്ന, അങ്ങനെ അല്ലെങ്കിലും പറയാം നമ്മളൊരു സാഹിത്യത്തിന്, അങ്ങനെ ഉള്ള പാർട്ടി പ്രവർത്തകരായ ആളുകളെ ശരിക്ക് വഞ്ചിക്കല്ലേ പാർട്ടി ഇപ്പത് അല്ലേ? എത്ര ആയാലും അത് സർക്കാരായാലും എന്തായാലും ഇടതുപക്ഷമാണല്ലോ, പിണറായി അല്ലേ? എന്താ ചെയ്യവരല്ലേ, ശരിക്ക് പാർട്ടി പ്രവർത്തകരെ വഞ്ചിക്കണം.
ഇപ്പൊ ഇന്ന് 27-ാം തീയതി ആ വട്ടത്തിൽ കണ്ടോളി, വലിയ അക്ഷരത്തില്, ഒക്ടോബർ 2025 തിങ്കളാഴ്ച ഒരു ചന്ദ്രികന്റെ മുഴുവൻ പേജ് പിണറായി.
സുപ്രഭാതത്തിൽ വന്നവർക്ക് ബേജാറ്.
ബേജാറ് ഒന്ന് പറഞ്ഞ അത്ത സുപ്രഭാതത്തിലെങ്ങാനും പിണറായി ഇങ്ങനെ നിന്നാ പലർക്കും കുരു പൊട്ടണോ അത് ഒലിച്ചണോ എന്തൊക്കെ പറയണോ. ആദ്യം അത് മനസ്സിലാക്കണ്ടേ ഇതെന്താണ് എന്നുള്ളത്. ഇത് കോയ്ക്ക് വേണ്ടി ചെയ്യാണ്, പരസ്യമാണ് എന്നൊക്കെ അന്ന് നമ്മൾ ബോധ്യപ്പെടുത്തുമ്പോ എന്ത് എങ്ങനെ
ഇതിപ്പോ ഈ പറയുന്നത് രണ്ടു ലീഗുകാരോട് തന്നെയാണ്.
ആയിക്കോട്ടെ, ലീഗേരെ രണ്ട് ലീഗേര് മനസ്സിലാക്കണേ. ഈ വരുന്ന ഇപ്പൊ ചന്ദ്രികയില് ഒരു ചന്ദ്രികയില്
സുപ്രഭാതം കൊടുത്ത
ഡേറ്റ് പറഞ്ഞ തെറ്റിക്കണു, 27 25.
എവിടെ ഇരുപത്തേനല്ലേ ഇപ്പൊ ഇത് കഥ കാണിച്ചു വട്ടത്തിലിതാ കണ്ടോ, വില 9 റുപ്യ.
അത്.
ഇത് ഈ ചന്ദ്രികന്റെ ഭാഗം ഒഴിച്ച് ബാക്കിയൊക്കെ ഇയാൾ നിറഞ്ഞു നിൽക്കുക.
ഇതിനെ ഒന്നായിട്ടാ നിൽക്കണ്ടേ?
അപ്പൊ ഇത് വായിച്ചു കാണ്ട് ആൾക്കാർ വോട്ട് മാറൂലേ?
ഇത് ചോദിച്ചാൽ മാറില്ല, ഇത് മാറില്ല.
എന്താ എന്താ മാറായി?
അതില് ശരിക്ക് തട്ടത്തിനെ പറ്റി മറ്റിനെ പറ്റി വ്യക്തമായി മറ്റേ വാ പോലെ.
ആയിക്കോട്ടെ, എന്തായാലും ഒരു പേജ് മുഴുവൻ ഇയാളെ കൊടുക്കുക. എന്നിട്ട് സുപ്രഭാതം കൊടുക്കുമ്പോ ഇബലിങ്ങോട്ട് ചൊറിഞ്ഞിട്ട്.
സുപ്രഭാതം എന്ന് പറഞ്ഞ പേപ്പറിന്റെ ആവശ്യം തന്നെ ഇല്ല.
അപ്പൊ ഇതിനെ പറ്റിയൊക്കെ ഒന്ന് ആധികാരികമായി പഠിച്ച് മനസ്സിലാക്കണം, എന്നിട്ട് പ്രതികരിക്കണം ഓരോരുത്തരും.
അത് മതി. നോക്കിയേ.